ചുരുളി എന്ന സിനിമ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അകത്ത് കയറിയാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരവസ്ഥ. എങ്കിൽ ലോകത്തുള്ള യഥാർത്ഥ ചുരുളികളെക്കുറിച്ച് നമുക്കൊന്ന് കണ്ടുവരാം. വിരോധമില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം പരിഗണിച്ചാലൊന്ന് കൊള്ളായിരുന്നു. അകത്ത് കയറാൻ ആയിരത്തി ഇരുപത്തിനാല് വഴികളും പുറത്തിറങ്ങാൻ രണ്ട് വഴികളുമുള്ള ലോകത്തിലെ യഥാർത്ഥ കുറച്ച് ചുരുളികളെക്കുറിച്ച് നമുക്ക് കാണാം. ഇതിനെ അടിസ്ഥാനമാക്കിയ നിർമ്മിതികളെ വിളിക്കുന്നത് ലാബിരിന്ത് എന്നാണ്. ഗ്രീസിലെ മിനോസ് രാജാവാണ് ലോകത്തിലെ ആദ്യ ലബിരിന്ത് നിർമ്മിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. ഈജിപ്തിലെ ഹവാര എന്ന സ്ഥലത്ത് ബി സി ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഭരിച്ചിരുന്ന അമേനംഹറ്റ് മൂന്നാമൻ എന്ന രാജാവ് നിർമ്മിച്ച ഒരു ലാബിരിന്ത് കണ്ടെത്തിയിരുന്നു. ലാബിരിന്തുകളുടെ പ്രാചീന രൂപഘടനകൾ ഇന്ത്യയിലും അടയാളപ്പെടുത്തിയത് കണ്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ലാബിരിന്തായ ബര ഇമാംബര സ്ഥിതി ചെയ്യുന്നത് യു പിയിലെ ലക്നൗവിലാണ്. ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ലാബിരിന്താണ് ഭൂൽ ഭുലയ്യ. അവധിലെ നവാബായിരുന്ന അസഫ് ഉൽ ദൗലയാണ് ഭൂൽ ഭുലയ്യയും ഇമാംബരയും നിർമ്മിച്ചത്.